ലോക ജലദിനത്തോടനുബന്ധിച്ച് Haritha Keralam Mission തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ദ്വിദിന പരിസ്ഥിതി സംഗമം പ്രകൃതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളിലെ കേരളത്തിന്റെ കുതിപ്പ് ലോകത്തിനു മുന്നിൽ അടയാളപ്പെടുത്തുന്നതായി. ജലസുരക്ഷ, പച്ചത്തുരുത്തുകൾ, പുഴകളുടെയും നീർച്ചാലുകളുടെയും ജനകീയ വീണ്ടെടുപ്പ്, ജലബജറ്റ്, മാലിന്യമുക്ത നവകേരളം ജനകീയ campaign, net zero carbon Keralam തുടങ്ങി സുപ്രധാന വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു പരിസ്ഥിതി സംഗമം തിരുവനന്തപുരത്ത് ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായിരുന്നു സംഗമം. സംഗമം മാർച്ച് ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണം സംസ്ഥാനങ്ങളുടെ വികസന ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് സംസ്ഥാന സർക്കാർ കാണുന്നതെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേരളം ഇപ്പോൾ വലിയ തോതിലുള്ള വികസനത്തിൻ്റെ വികസന മുന്നേറ്റത്തിൻ്റെ പാതയിലാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. I T, tourism, ആരോഗ്യം, നിർമ്മാണം എല്ലാ മേഖലകളിലും നമ്മുടെ സംസ്ഥാനത്ത് പുതിയ സംരംഭങ്ങൾ വലിയ തോതിൽ ആരംഭിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം വലിയ സാധ്യതയാണ് നമ്മുടെ സംസ്ഥാനത്തിന് മുന്നിൽ തുറന്നിരിക്കുന്നത്. തുറമുഖത്തിൻ്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് വേണ്ട പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പുതിയ റെയിൽ, റോഡ് നിർമ്മാണങ്ങൾ സംബന്ധിച്ച് സർക്കാർ തീരുമാനവും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ വ്യവസായ സംരംഭ സംരംഭങ്ങളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് നാം പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്. ആ നിലക്ക് കേരള വികസന മാതൃകയുടെ പുതിയൊരു പതിപ്പ് അവതരിപ്പിക്കാൻ കഴിയണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പുതിയ സംരംഭങ്ങൾക്കാവശ്യമായ ജലം ലഭ്യമാകുന്നുവെന്ന് ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ അവ യാഥാർത്ഥ്യമാവുന്ന പ്രദേശങ്ങളിൽ കുറ്റമറ്റ രീതിയിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ഉറപ്പാക്കാനാവണം. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ അനുഭവമെടുത്താൽ വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും സഹകരണത്തോടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മികച്ച സാങ്കേതിക പിന്തുണ ഉറപ്പാക്കുന്നതിന് ഹരിത കേരള മിഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുക. നിരവധി പ്രത്യേക ക്യാമ്പയിനുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും ഹരിത കേരള മിഷന് കഴിഞ്ഞു. ആ നേട്ടങ്ങളെല്ലാം സന്തോഷം നൽകുന്നവയാണ്. ഇനിയും ചില മേഖലകളിൽ കൂടി നമുക്ക് ഏറെ മുന്നേറാനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും മറ്റ് പ്രത്യേകതകളും പരിഗണിച്ചാൽ പ്രാദേശിക തലത്തിൽ കൃത്യമായ ജലലഭ്യത ഉറപ്പാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അറുന്നൂറ്റി അറുപത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജലബജറ്റ് ഇതിനകം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
ഇതിലെ വിവരങ്ങൾ ഉപയോഗിച്ച് തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാവണം. ഭാവി ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്ത് വേനൽക്കാല ജലലഭ്യത ഉറപ്പാക്കണം. ഇതിനായി വകുപ്പുകളും ഏജൻസികളുമെല്ലാം ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രാദേശിക ജലസ്രോതസ്സുകൾ, നീർച്ചാലുകൾ, പുൽമേടുകൾ ഇവയെല്ലാം ജലലഭ്യത ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ഇവയുടെ സംരക്ഷണവും പുനരുജ്ജീവനവും നമ്മൾ പ്രധാന ലക്ഷ്യമായി കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇതിനോടകം നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ നീർച്ചാലുകളുടെ പുനരുജ്ജീവനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പ്രവൃത്തിയുടെ പ്രയോജനം നമുക്ക് പല രീതിയിലാണ് ലഭ്യമാവുക. വെള്ളം കെട്ടിക്കിടന്ന് മലിനീകരണമുണ്ടാകുന്നതും വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നതും തടയാൻ കഴിയും. ജലസംരക്ഷണം ഉറപ്പാക്കുന്നതിനും ഇതിലൂടെ കഴിയും. നമ്മുടെ പരമ്പരാഗത ജലസ്രോതസ്സുകളാണ് കിണറുകളും കുളങ്ങളും. നാലര ലക്ഷത്തിൽ പരം കിണറുകളും അൻപത്തി അഞ്ചായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് വലിയ കുളങ്ങളും നമുക്കുണ്ട്. കൂടാതെ പതിമൂന്ന് ശുദ്ധജല തടാകങ്ങളുമുണ്ട്. ഇവയൊക്കെ സംരക്ഷിച്ച് മികച്ച ശുദ്ധജല സ്രോതസ്സുകളായി നിലനിർത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് മുതൽ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കുളങ്ങൾ പുനരുജ്ജീവിച്ചു പുനരുജ്ജീവിപ്പിച്ചു കഴിഞ്ഞു. ജലസേചന ആവശ്യങ്ങൾക്കായി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് ചെറിയ കുളങ്ങൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ ഭവന സമുച്ചയങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ജലപുനരുപയോഗം വ്യാപകമാക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് ശതമാനം ജലപുനരുപയോഗം നടത്തിയാൽ തന്നെ ജലലഭ്യത ഗണ്യമായി വർദ്ധിക്കും. മലിനജല സംസ്കരണത്തിന് വലിയ ചെലവില്ലാത്ത രീതികൾ ഇപ്പോൾ ലഭ്യമാണ്. ഇവ വ്യാപകമാക്കി ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് മലിനജലം എത്തിച്ചേരുന്നത് തടയാനാകണം. റോഡുകളിലെ ഓടകൾ മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നത് തടയാനും കഴിയണം. നവകേരള ക്യാമ്പയിനിൻ്റെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിൻ്റെ ഭാഗമായി ഹരിത ടൗണുകൾ, ടൂറിസം കേന്ദ്രങ്ങൾ തുടങ്ങിയവ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഉള്ളതായി കണ്ടിട്ടുണ്ട്. ഈ മാതൃക വ്യാപിപ്പിക്കാനാവണം. എല്ലാ ടൗണുകളും ടൂറിസം കേന്ദ്രങ്ങളും ഈ മാതൃക പിന്തുടർന്നാൽ സംസ്ഥാനത്തിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും.
നവകേരളത്തിനായി ജലസുരക്ഷാ സമീപന രേഖയും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary T V Anupama I A S കേരളത്തിന്റെ ജലസുരക്ഷാ സമീപന രേഖ മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. സംസ്ഥാനത്ത് മികച്ചതും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും മുഖ്യമന്ത്രി ചടങ്ങിൽ ആദരിച്ചു.
പശ്ചിമഘട്ട പ്രദേശങ്ങളിൽ തരിശുകിടന്ന തണ്ണീർത്തടങ്ങളിൽ നെൽകൃഷി തിരികെ കൊണ്ടുവരാൻ പ്രചോദനമായ ഇടുക്കി അടിമാലിയിലെ കട്ടമുടിയിൽ നിന്നുള്ള നീലമ്മയെ മുഖ്യമന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. പ്രളയത്തിലും കോവിഡിലും തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന മുഖ്യമന്ത്രിക്ക് നന്ദി സൂചകമായി നീലമ്മ കട്ടമുടിയിൽ നിന്ന് കൊണ്ടുവന്ന അരി സമ്മാനിച്ചു. നീലമ്മയുടെ സ്നേഹപ്രകടനം പരിസ്ഥിതി സംഗമത്തിൽ പങ്കെടുത്തവർക്ക് ഹൃദ്യമായ ഒരനുഭവമായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുകരിക്കാൻ കഴിയുന്ന മികച്ച പരിസ്ഥിതി സംരക്ഷണ മാതൃകകൾ സംഗമത്തിൽ അവതരിപ്പിക്കപ്പെട്ടു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു വലിയ കാട്ടുതീ ഉണ്ടായി. ഏകദേശം അഞ്ഞൂറ് ഹെക്ടറോളം സ്ഥലം ഈ വാറ്റിൽ പ്ലാന്റേഷൻ കത്തിപ്പോയി. അത് കഴിഞ്ഞ് ഈ I H R M L project വരുന്നു. പ്രോജക്റ്റ് വരുമ്പോൾ നമ്മളൊരു റെസ്റ്റോറേഷനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അതിനുവേണ്ടി സെലക്ട് ചെയ്തത് ആനമുടി ഷോല നാഷണൽ പാർക്കിലെ പഴത്തോട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ആ പേരിലുള്ളത് തന്നെയാണ്. പണ്ടത് പഴത്തോട്ടമായിരുന്നു, ഫ്രൂട്ട് ഓർച്ചാർഡായിരുന്നു മൂന്നാറിലെ. ആ താഴേക്ക് ജനവാസ മേഖലയിൽ ധാരാളമായിട്ട് ഈ ഫലവൃക്ഷങ്ങൾ അവർ അതുപോലെ ധാരാളം ഈ പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്തിരുന്നു. മുകളിൽ മുഴുവനും ഈ പുൽമേടായിരുന്നു. പുൽമേടിൽ നിന്ന് ധാരാളമായിട്ട് താഴേക്കുള്ള ആൾക്കാർക്ക് ജലസമൃദ്ധിയും ഉറപ്പുവരുത്തിയിരുന്നു. നിർഭാഗ്യവശാൽ ആ ഭാഗങ്ങളിലെല്ലാം പിന്നീട് നമ്മൾ എൺപതുകളുടെ അവസാനം ഈ വാറ്റിൽ കൃഷി ചെയ്തു. വാറ്റിൽ കൃഷി ചെയ്തതോടെ ഈ സ്ഥലം ഒന്നിനും പറ്റാത്തൊരു സ്ഥലമായി മാറി. ഈ സ്ഥലത്ത് ഈ കാട്ടുതീ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ സ്ഥലം നമ്മൾ ഈ റെസ്റ്റോറേഷന് വേണ്ടി സെലക്ട് ചെയ്തു. ചെയ്തത് മെയിനായിട്ടും ചെയ്തത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തീയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തീയിൽ മുഴുവൻ വിത്തും മുളച്ചു. മുളച്ചത് വീണ്ടും ഈ ആദ്യത്തെ ചിത്രത്തിൽ കാണുന്ന പോലെ രണ്ടാൾ പൊക്കത്തിൽ ഈ വാറ്റിലിൻ്റെ തൈകളങ്ങ് വളർന്നു. അപ്പം ആദ്യം ഈ തൈകളെല്ലാം മുറിച്ചു മാറ്റുക. അതിനുശേഷം മുൻപുണ്ടായിരുന്ന വലിയ മരങ്ങളും ഉണ്ടായിരുന്നു. ആ വലിയ മരങ്ങളെല്ലാം വെട്ടി കൃത്യമായിട്ട് കോണ്ടൂരിൽ അടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ആദ്യം ചെയ്തത്. കോണ്ടൂരിൽ അടുക്കുന്നത് മണ്ണ് ഒലിപ്പ് തടയുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ചെയ്തത്. ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്തത് ഈ ഫയർ ആസ് എ ടൂൾ എന്ന രീതിയിലൊന്ന് ഉപയോഗിച്ചു. തീയെ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചു. ഈ അവിടെ ഉണ്ടായിരുന്ന ഡെബ്രിസിനെ മുഴുവൻ കത്തിച്ചു. കത്തിച്ചപ്പോൾ ആ മണ്ണിൽ കിടന്ന മുളയ്ക്കാതെ കിടന്ന മുഴുവൻ വിത്തുകളും മുളച്ചു. മുളച്ച് പൊങ്ങി വരുന്ന സാധനത്തിനെ ആൾക്കാരെ ഉപയോഗിച്ച് പറിച്ചു കളഞ്ഞു. അപ്പോൾ ഒരു ഏരിയയിൽ നിന്ന് ഈ വിത്തിനെ അല്ലെങ്കിൽ അതിൻ്റെ വ്യാപനത്തിനെ പൂർണ്ണമായിട്ടും തടഞ്ഞു. ഇത് പ്രദേശവാസികളെ കൊണ്ട് തന്നെ ചെയ്യിക്കണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് അവിടെയുള്ള ആദി ആദിവാസികളും അല്ലാത്തവരുമായ ആൾക്കാരെ ചേർത്തൊരു എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഉണ്ടാക്കി. അതിന് പേരിട്ടു ഹരിത വസന്തം. ഈ ഹരിത വസന്തത്തിനെ കൊണ്ട് ഈ യു എൻ ഡി പി പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അവരെ കൊണ്ട് ഈ പ്രോജക്റ്റ് മാസീവായിട്ട് ചെയ്യിച്ചു. ചെയ്യിച്ചത് ഇങ്ങനെയാണ്, നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഉണ്ടായിരുന്ന മരങ്ങളെയെല്ലാം, വാറ്റിൽ മരങ്ങളെ വെട്ടിക്കളയുക. വെട്ടിയിട്ട് അതിൻ്റെ തടിയും കഷ്ണങ്ങളുമെല്ലാം കോണ്ടൂറിലടുക്കി. അടുക്കിയ ശേഷം ഈ പിന്നീട് നമ്മൾ അടുത്ത് ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന നാച്ചുറലായിട്ട് ആ ഭാഗത്ത് കാണപ്പെടുന്ന ക്രീപ്പിംഗ് ഗ്രാസ്, നമ്മുടെ കറുകയുടെ വർഗത്തിൽപ്പെട്ട ഒരു പുല്ല്, ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നട്ടു. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്നതാണ്. ഒപ്പം തന്നെ അവിടുത്തെ നാച്ചുറൽ ഗ്രാസ് പാറ്റേൺ എന്ന് പറയുന്നത് ഇരവികുളത്ത് കാണപ്പെടുന്ന ടസ ഗ്രാസാണ്, ക്രൈസോപോഗന. അതിൻ്റെ നഴ്സറി എടുത്തു. ഏറ്റവും അവസാനത്തെ ചിത്രത്തിൽ കാണാം. ഈ നഴ്സറി എടുത്തിട്ട് ഇതൊന്ന് ഒരെണ്ണം വീതം മാറ്റി നട്ടാൽ മതി. അപ്പോൾ എന്തായാലും ഇതൊരു ഒരു മാസീവായ ഒരു എക്സസൈസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്തു.
Haritha Keralam Mission വിവിധ ക്യാമ്പയിനുകളിൽ സംസ്ഥാനത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുഭവങ്ങളും സംഗമത്തിൽ പങ്കുവയ്ക്കപ്പെട്ടു. അവതരിപ്പിക്കപ്പെട്ട മികച്ച മാതൃകകളെ അഭിനന്ദിക്കാനും പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനും ഡെലിഗേറ്റുകൾ മത്സരിച്ചു.
പരിസ്ഥിതി സംരക്ഷണവും പരിസ്ഥിതി സുസ്ഥിരതയും ഉൾക്കൊള്ളുന്ന ഒരു വിദ്യാഭ്യാസ രംഗം നമുക്കിന്ന് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, സുസ്ഥിരതയുള്ള ഒരു സമൂഹം പടുത്തുയർത്തണമെങ്കിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം പ്രസിദ്ധമാണ്. സോ ഈ അവസരത്തിൽ ഹരിത ക്യാമ്പസ് അല്ലെങ്കിൽ ഹരി ഹരിത ക്യാമ്പസ് പ്രധാന കർമ്മ പദ്ധതികളായി കുറച്ചധികം കർമ്മ പദ്ധതികൾ തന്നെ മാക്ഫാസ്റ്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. മധ്യ തിരുവിതാംകൂറിലെ ഒരു റിസർച്ച് സെൻറ്ററും ഒരു സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനവുമായ മാക്ഫാസ്റ്റ് വളരെയധികം സാമ്പത്തിക ചുമതലയോടുകൂടി, അതായത് വളരെയധികം സാമ്പത്തിക ബാധ്യതയോടുകൂടിയാണ് ഇത്തരം ഹരിത കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മളുടെ പ്രധാന ക്യാമ്പസ് കർമ്മ പദ്ധതികൾ എന്ന് പറയുന്നത് സോളാർ പവർ പ്ലാന്റ്, ബയോഗ്യാസ് ഉൽപ്പാദനം, മഴവെള്ള സംഭരണ സംവിധാനങ്ങൾ, മലിനജല പുനരുപയോഗം, മാലിന്യ സംസ്കരണം. പൂർണ്ണമായും ശാസ്ത്രീയമായ ഒരു മാലിന്യ സംസ്കരണമാണ് നമ്മുടെ ക്യാമ്പസ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ സോളാർ പവർ പ്ലാന്റ് ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് കേരളത്തിലെ ആദ്യ സോളാർ ക്യാമ്പസ് എന്ന രീതിയിൽ മാർ അത്തനാസിയോസ് കോളേജ് പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിതമായ കോളേജ് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ഒരു സോളാർ ക്യാമ്പസായി മാറി. എന്നാൽ വർദ്ധിച്ചു വരുന്ന നമ്മുടെ ഉപയോഗത്തെ കണക്കിലെടുത്തുകൊണ്ട് ശേഷി നൂറ്റി മുപ്പത് കിലോ വാൾട്ടായി രണ്ടായിരത്തി പതിനെട്ടിൽ അപ്ഗ്രേഡ് ചെയ്യുവാൻ നമുക്ക് സാധിച്ചു. വളരെ ആധുനികമായ ബൈഡയറക്ഷണൽ ചാർജറുകൾ, ഗ്രിഡ് ടൈ കേപ്പബിലിറ്റി എന്നിവയാണ് നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. അടുത്തതായി ഇതാണ് നമ്മളുടെ ബയോഗ്യാസ് പ്ലാന്റ്. ഇനി അടുത്തതായി നമ്മുടേത് ബയോ ബയോഗ്യാസ് പ്ലാന്റുകളാണുള്ളത്. എല്ലാ പാചക ആവശ്യങ്ങളും ഹോസ്റ്റൽ ഉൾപ്പെടെ ഏകദേശം ആയിരത്തോളം വിദ്യാർത്ഥികൾ താമസിക്കുന്ന ആ ക്യാമ്പസിലെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും പൂർണ്ണമായും ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എൽ പി ജിയുടെ ഉപയോഗം നമുക്ക് ഗണ്യമായി കുറയ്ക്കുവാനായിട്ട് സാധിച്ചു. ബയോഗ്യാസ് പ്ലാന്റുകളാണിത്. മഴവെള്ള സംഭരണ സംവിധാനങ്ങൾ വിപുലമായ രീതിയിൽ തന്നെ നമ്മുടെ ക്യാമ്പസിൽ ഒരുക്കിയിട്ടുണ്ട്. അക്കാദമിക് ബ്ലോക്കിന് മുൻവശത്തുള്ള അന്തർബന്ധിതമായ കുളങ്ങൾ, പ്രധാന അക്കാഡമിക് ബ്ലോക്കിൻ്റെ മേൽക്കൂരയിൽ നിന്നുള്ള മഴവെള്ളം ശേഖരിക്കുന്നതിനുള്ള സംഭരണി, കൃത്യമായി പരിപാലിച്ചു പോകുന്ന എഴുപതിനായിരവും അറുപത്തേഴായിരവും ലിറ്റർ ശേഷിയുള്ള രണ്ട് കിണറുകൾ, അതേപോലെ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള രണ്ട് കുളങ്ങൾ എന്നിവ അടങ്ങിയതാണ് മാക്ഫാസ്റ്റിൻ്റെ മഴവെള്ള സംഭരണ സംവിധാനങ്ങൾ.
നമ്മളുടെ സ്റ്റോറേജ് കപ്പാസിറ്റി ടാങ്കുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അവയുടെ സ്റ്റോറേജ് സംവിധാനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തതായി മലിനജല പുനരുപയോഗം. ദുർഗന്ധമില്ലാത്തതും പരിസ്ഥിതി സൗഹൃദവുമായ രീതിയിലുള്ള ഒരു വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മലിനീകരിച്ച ആ ശുദ്ധജലം നമ്മൾ തോട്ട പരിപാലനത്തായി ഉപയോഗിക്കുന്നു. ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ മുതൽ മുടക്കോടെ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. മാലിന്യ സംസ്കരണം. മാലിന്യ സംസ്കരണത്തിന് നമ്മളുടെ കോളേജിൻ്റെ വിവിധ ഭാഗങ്ങളിലും വരാന്തയിലും ഹോസ്റ്റലുകളിലും ക്യാൻറ്റീനിലും മറ്റ് നിശ്ചിത സ്ഥലങ്ങളിലും കൃത്യമായുള്ള വേസ്റ്റ് ബാസ്ക്കറ്റുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. വൃത്തിയാക്കലിനായി പ്രത്യേകം ഉത്തരവാദിത്തമുള്ള ജീവനക്കാരെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാലിന്യങ്ങൾ അതാത് സ്ഥലങ്ങളിൽ തന്നെ നമ്മൾ സെഗ്രഗേറ്റ് ചെയ്തുകൊണ്ടാണ് സംസ്കരിക്കുന്നത്. മാലിന്യ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിച്ച പ്രത്യേക മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഇ വേസ്റ്റ് സംസ്കരണം. അതിനുവേണ്ടി നമ്മൾ H P S technology private limited എന്ന സ്ഥാപനവുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ മാലിന്യ സംസ്കരണത്തിനായി മാലിന്യ incinerator, I S O certified ആയിട്ടുള്ള മാലിന്യ ഇൻസിനറേറ്റർ നമ്മൾ ഉപയോഗിച്ചു വരുന്നു. ഇതുകൂടാതെ നമ്മളുടെ മാക്ഫാസ്റ്റ് കോളേജിന് പ്രത്യേക ചില കർമ്മ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി K S R T C bus terminal സമുച്ചയത്തിലെ ഹരിത ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ പരിപാലിച്ചു പോരുന്നു. മാത്രമല്ല, കോളേജ് ക്യാമ്പസിലേക്ക് വാഹനങ്ങളുടെ പ്രവേശനം നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്. നമ്മളുടെ കോളേജിൽ തന്നെ ഓർക്കിഡേറിയം ഏകദേശം അമ്പത് വെറൈറ്റിയോളം വ്യത്യസ്തമായ ഓർക്കിഡുകൾ സംരക്ഷിച്ചു പോകുന്ന ഒരു ഓർക്കിഡേറിയം പ്രവർത്തിക്കുന്നു. ഔഷധ ഉദ്യാനം, മരങ്ങളും സസ്യങ്ങളും ഉൾക്കൊള്ളുന്ന പ്രകൃതിദത്ത ലാൻഡ്സ്കേപ്പിംഗ്, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗ നിരോധനം എന്നിവ പ്രത്യേക കർമ്മ പരിപാടികളാണ്. അതുകൂടാതെ മാക്ഫാസ്റ്റിന് സ്വന്തമായി ഒരു ഹരിത വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുടെ ഏത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഈ ഹരിത വെബ്സൈറ്റ് എന്നുള്ളത്. നമ്മുടെ കോളേജ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബേർഡ്സ് കൗണ്ട് ഓഫ് ഇന്ത്യ കേരളത്തിലെ തന്നെ ജൈവ വൈവിധ്യത്തിൽ മൂന്നാമത് നിൽക്കുന്ന ക്യാമ്പസായും അതേപോലെ ഇന്ത്യയിലെ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ക്യാമ്പസായും അംഗീകരിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റമ്പതോളം വരുന്ന പക്ഷികളും അതിൽ നൂറിൽ പരം വരുന്ന പൂമ്പാറ്റകളും പല സ്പീഷീസ് ഓഫ് ഇൻസെക്ട്സും ഒക്കെയുള്ള ഒരു ക്യാമ്പസാണ്. നമ്മളിതിനെ സംരക്ഷിക്കുകയും അതിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് ഈ ഹരിത വെബ്സൈറ്റിലെ ട്രീ രജിസ്റ്ററിലും ബേർഡ് കൗണ്ടിലും അതേപോലെ ബട്ടർഫ്ലൈ കൗണ്ടിലും കൂടെയാണ്. അതേപോലെ ഒരു ഹരിത അക്കാദമിക പദ്ധതി, അതായത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമ്മൾ എല്ലാ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗ്രീൻ അവർ എന്ന പേരിൽ ഒരു അക്കാദമിക പദ്ധതി നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികൾ വെജിറ്റബിൾ ഗാർഡൻ നിർമ്മിക്കുക, പരിസ്ഥിതി ഉദ്ബോധന അവയർനെസ് ക്ലാസ്സുകൾ എടുക്കുക തുടങ്ങിയ പദ്ധതികളാണ് നടത്തി വരുന്നത്.
ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് അവതരണങ്ങളും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ചും നെറ്റ് സീറോ കാർബൺ കേരളവുമായി ബന്ധപ്പെട്ട് പത്തും പച്ചത്തുരുത്തുകളുടെ മികച്ച പ്രവർത്തനങ്ങളായി പതിമൂന്നും അവതരണങ്ങൾ യഥാസമയം രണ്ട് സമാന്തര വേദികളിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നടന്നു.
ഇനി ഞാൻ ഒഴുകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഒഴുകി ഒഴുകി ഒഴുകാൻ സന്നദ്ധമാക്കിയ സജ്ജമാക്കിയ തോടുകൾ തന്നെ വീണ്ടും വരണ്ട് കിടക്കുന്നൊരു സ്ഥിതിയാണ്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പോൾ ഈ പറഞ്ഞ ഈ ആറ് കാര്യങ്ങളിലും നമുക്കൊരു ബിസിനസ് മോഡലിനുള്ള സ്കോപ്പുണ്ട്. നമുക്ക് ഒരു ടൂറിസ്റ്റ് സെൻ്ററായിട്ട് മാറ്റാം. വളരെ ഭംഗിയുള്ള, ഇപ്പോൾ കരിപ്പുഴയുടെയൊക്കെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു ടൂറിസ്റ്റ് സെൻ്ററാക്കി മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ യൂസർ ഫീ വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രീൻ ടാക്സ് ഈ അത് കാണാൻ വരുന്ന ആൾക്കാരുടെ നിന്ന് വാങ്ങിക്കൊണ്ട് അതിനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇതൊന്നും മെയിൻ്റനൻസ് ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിപാലനവും റിപ്പയറും മെയിൻ്റനൻസും മെയിൻ്റനൻസും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതെങ്ങനെ നടത്താം എന്നുള്ളൊരു ചിന്തയും കൂടെ വേണം. അതിന് ചെറിയൊരു തുക വെക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ചാൽ ടൂറിസ്റ്റുകൾ സന്തോഷത്തോടു കൂടെ അതിലേക്ക് സഹകരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്തയും കൂടെ ഇതിൻ്റെ കൂടെ വേണം. ഈ ഒരു ഭരണസമിതി കഴിഞ്ഞാൽ അടുത്ത ഭരണ ഭരണസമിതിക്കും കൂടെ അത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം.
കേരളത്തിന്റെ കാർഷിക സംസ്കാരവും പച്ചപ്പും തിരിച്ചുപിടിക്കാൻ പ്രകൃതി സംരക്ഷണത്തിലൂന്നിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെയും ഹരിത കേരളം മിഷന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലായി നടന്നുവരുന്നത്. ഇവ വെറും കടലാസിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് രാജ്യമൊട്ടാകെ അനുകരിക്കേണ്ട സംസ്കാരം തന്നെയാണെന്ന് തെളിയിക്കുകയാണ് ഹരിത കേരളം മിഷന്റെ പരിസ്ഥിതി സംഗമത്തിൽ അവതരണത്തിനെത്തിയ മാതൃകകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജലദിനത്തിന്റെ വിഷയം ഹിമാനികളുടെ സംരക്ഷണം എന്നതാണ്. ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി വളരെയധികം ചേർന്നു നിൽക്കുന്ന ഒരു വിഷയമാണിത്. അതുകൊണ്ടാണ് ലോക ജലദിനത്തോടനുബന്ധിച്ച് ഇത്തരമൊരു പരിസ്ഥിതി സംഗമം ചേരാൻ Haritha Keralam Mission മുന്നിട്ടിറങ്ങിയത്. പരിസ്ഥിതി സംഗമത്തിന്റെ സമാപന സമ്മേളനത്തിൽ ഹരിത കേരളം മിഷന്റെ നെറ്റ് സീറോ കാർബൺ കേരളം പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ നവകേരളം കർമ്മപദ്ധതി സംസ്ഥാന coordinator doctor T N Seema വിതരണം ചെയ്തു. ഈ സംഗമം ശക്തമായ ഒരു ജനകീയ വിദ്യാഭ്യാസ വേദിയായി മാറിയെന്ന് ഡോക്ടർ ടി എൻ സീമ അഭിപ്രായപ്പെട്ടു.
സുസ്ഥിരതയുടെ കാര്യം ഇവിടെ നമ്മുടെ അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ ജിജു പി അലക്സ് പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പല ചോദ്യങ്ങളും ഇന്നലെ ഇന്നലെ ഞാൻ ഉച്ചവരെ മാലിന്യ നിർമ്മാർജ്ജന സെഷനിലായിരുന്നു. എല്ലായിടത്തും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതിൻ്റെ തുടർച്ച എന്തായിരിക്കും? ഇവിടെയും ചോദിച്ചു. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അധികാര മാറ്റം, പാർട്ടികൾ മാറാം, അല്ലെങ്കിൽ ഭരണ പുതിയ ആളുകൾ വരാം. അങ്ങനെയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക? അപ്പോൾ അതുകൊണ്ട് ഈ പ്രവർത്തനത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ തീരുമാനിക്കണം, എന്തായിരിക്കണം അടുത്ത്. അങ്ങനെ ചില ചില പാനലിസ്റ്റുകൾ നിർദ്ദേശം നൽകിയ വളരെ ശരിയായ ഒരു കാര്യം തന്നെയാണ്. എന്തായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് സുസ്ഥിരത ഉറപ്പാക്കേണ്ടത്? അപ്പോൾ സുസ്ഥിരതയെ സംബന്ധിച്ച് ഇവിടെ പലരും ആ സുസ്ഥിരതയ്ക്കുള്ള ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനെ ഉപജീവനവുമായിട്ട് ബന്ധപ്പെടുത്തുക. അപ്പോൾ ഉപജീവനം എന്ന് പറയുന്നൊരു വലിയ ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ അതിന് അതിനെ നിലനിർത്താൻ കുറേ ആളുകൾ തയ്യാറാവും. അപ്പോൾ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ടൂറിസം വികസനം, ഇവിടെ പറഞ്ഞതുപോലെ ഈ പിര പിരപ്പൻമൺകാടിൽ ആദ്യം കൃഷി വന്നിട്ടാണ് പിന്നെ ടൂറിസത്തിൻ്റെ സാധ്യതകൾ നോക്കുന്നത്. കാനാമ്പുഴയിൽ പുഴ വീണ്ടെടുത്തിട്ടാണ് കാനാമ്പുഴ ടൂറിസം ആയിട്ട് മാറുന്നത്. അപ്പോൾ ഒരു നേട്ടം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനെ നിലനിർത്താൻ ആ പ്രദേശത്തെ ആളുകളുടെ ഒരു ഉപജീവനം കൂടി മാക്കി മാറ്റുമ്പോൾ ടൂറിസം ആകാം, അല്ലെങ്കിൽ അതുപോലെ ഫാം ടൂറിസം, അത്തരത്തിൽ ഒരുപാട് സാധ്യതകൾ അതിൽ വരുന്നുണ്ട്. അത് ഇതിനെ നിലനിർത്താനുള്ള ഒരു പ്രാദേശിക താല്പര്യത്തിന് അതിന് സാധ്യത ഉണ്ടാകും. പിന്നെ ഒന്നുള്ളത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ എന്താണ് ഈ ഒറ്റക്കുഴി കക്കൂസ് സെപ്റ്റിക് ടാങ്കാക്കി മാറ്റുന്ന അവതരണങ്ങൾ തൃത്താലയിൽ വന്നു, വടക്കഞ്ചേരി നഗരസഭ പറഞ്ഞു. വാസ്തവത്തിൽ ഈ പ്രശ്നത്തെ നമ്മൾ ഒരിക്കൽ ഒരു പുഴ വീണ്ടെടുത്തു, അതിലേക്ക് വീണ്ടും കക്കൂസ് മാലിന്യം വരുന്നു. അപ്പോൾ ഇത് നിരന്തരം ആവർത്തിക്കുന്നൊരു കാര്യമായിട്ട് ഈ മാലിന്യ സംസ്കരണത്തിൽ ഏതായാലും അത് ഖരമായാലും ദ്രവമായാലും മാറാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള സുസ്ഥിരമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ കാണുക, അതിൻ്റെ നിർദ്ദേശങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എന്താ ഇതിൻ്റെ ഒരു ജനകീയത തന്നെയാണ്. അതും ഇവിടെ പാനലിസ്റ്റുകളായിട്ടുള്ള വിദഗ്ധർ സൂചിപ്പിച്ചു. ഏത് അവതരണം കഴിയുമ്പോഴും നമുക്ക് പറയേണ്ടി വരികയാണ് ഇതിനൊരു ജനകീയമായിട്ടുള്ളൊരു ആ ഒരു ഭാഗമുണ്ട്. ഇവിടെ നമ്മുടെ പാനലിസ്റ്റുകൾ ആരോ സൂചിപ്പിച്ചതുപോലെ ഈ ജനകീയത എന്ന് പറയുന്നത് ഒരു കേരളത്തിൻ്റെ ഒരു തനത് സംസ്കാരമാണ്. പ്രളയം വന്നാലും കോവിഡ് വന്നാലും എന്തു വരുമ്പോഴും ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ സർക്കാർ മുന്നോട്ട് വരുമ്പോൾ സർക്കാരിൻ്റെ ഒരു പ്രതിനിധികൾ എന്ന നിലയിൽ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കുമൊക്കെ അതീതമായി കുറേ മനുഷ്യർ മുന്നോട്ട് വരികയാണ്. ഈ ജനകീയത അത് മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയില്ല. അത് കേരളത്തിൻ്റെ ഒരു സവിശേഷമായൊരു കാര്യമാണ്. പുഴ വീണ്ടെടുക്കാനും കൃഷി തിരിച്ചു കൊണ്ടുവരാനും ഒരു പ്രദേശം വൃത്തിയാക്കാനും എല്ലാം ഉണ്ടായിട്ടുള്ള ജനകീയതയുണ്ട്. ആ ജനകീയതയുടെ ആ ജനകീയത വെറും ആൾക്കൂട്ടമല്ല, മറിച്ച് ഉത്തരവാദിത്വം, വ്യക്തിപരമായ ഉത്തരവാദിത്വമുള്ള ഒരു സംവിധാനം എന്ന നിലയിലേക്കാണ് അത് വന്നിട്ടുള്ളത്. അതും അതിൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു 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 ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം മൂന്ന് പെരിയ ടൗൺ സുന്ദര ടൗണാണ്, ഹരിത ടൗണാണ് പേരളശ്ശേരിയിൽ. അത് എങ്ങ എന്തുകൊണ്ടത് നിലനിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അവിടെ വേറെ ആരെയും ഏർപ്പാടാക്കിയിട്ടില്ല. അവിടെ എ കെ ജി വായനശാല, രണ്ട് വായനശാലകളുണ്ട്. ആ വായനശാലയിലെ പ്ര പ്രതിനിധികളാണ്, പ്രവർത്തകരാണ്. അവർ അല്ലെങ്കിലും പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അവരാണ് ആ ടൗണിൻ്റെ എന്താണ് വൃത്തിയും കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുള്ളത്. പെരപ്പമൺകാട് സൗഹൃദ കൂട്ടായ്മയാണ്, കൃഷിയെ സ്നേഹിക്കുന്ന ഒരു മനു ഒരു കൂട്ടം മനുഷ്യരാണ്. തുരുത്തിക്കര സയൻസ് സെൻ്ററാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഈ ജനകീയതയുടെ പല രൂപങ്ങൾ ഈ രണ്ട് ദിവസത്തെ അവതരണത്തിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ വികസനം എന്ന് പറയുന്നത് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതമായിട്ടുള്ള ഒരു മനുഷ്യ നന്മയുടെ, ഒരു കൂട്ടായ്മയുടെ, ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
നമ്മുടെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് അദ്ദേഹം ജനകീയാസൂത്രണത്തിനും എത്രയോ നാളുകൾക്ക് മുമ്പ് എഴുതിയ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജയിച്ചവരും തോറ്റവരും ഭരിക്കുന്നവരും പ്രതിപക്ഷവും എല്ലാവരും ആ പ്രദേശത്തിൻ്റെ വികസനത്തിനായി ഒരുമിക്കുന്ന ഒരു പുതിയ വികസന രാഷ്ട്രീയമാണ് കേരളത്തിന് വേണ്ടത്. വാസ്തവത്തിൽ ജനകീയാസൂത്രണത്തിന് ശേഷം നമ്മൾ കാണുന്നത്, അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ശ്രമങ്ങൾ എവിടെയൊക്കെ വിജയിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഏറ്റവും നല്ല സദ്ഫലങ്ങൾ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ കൂടി അനുഭവങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസവും ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്.
ദ്വിദിന പരിസ്ഥിതി സംഗമത്തിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി ആയിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. Haritha Keralam Mission executive vice chairperson doctor T N Seema, Thiruvananthapuram corporation mayor Arya Rajendran S, I B Satheesh M L A, ജില്ലാ panchayat president advocate D Suresh Kumar, സംസ്ഥാന ആസൂത്രണ board member doctor Biju P Alex, തദ്ദേശ സ്വയംഭരണ principal secretary T V Anupama I A S, K S W M P executive director Divya S Iyer I A S, Kerala ഗ്രാമപഞ്ചായത്ത് association general secretary K Suresh, Haritha Keralam Mission assistant coordinator Abraham Koshy, Navakeralam കർമ്മപദ്ധതി assistant coordinator T P Sudhakaran എന്നിവരും പരിസ്ഥിതി മേഖലയിലെ നിരവധി വിദഗ്ധരും പരിസ്ഥിതി സംഗമത്തിൽ പങ്കെടുത്തു. ദ്വിദിന പരിസ്ഥിതി സംഗമം നമ്മുടെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനും പരിസ്ഥിതി പുനരുദ്ധാരണത്തിനും ഒരു മുതൽക്കൂട്ടാണ്. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കാനും വരും തലമുറയ്ക്ക് സുരക്ഷിതമായി കൈമാറാനും നമുക്ക് ഹരിത കേരളം മിഷനൊപ്പം ഒന്നിച്ചു നിൽക്കാം.